ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്മാർട്ടാവാനൊരുങ്ങി ഓങ്ങല്ലൂർ വില്ലേജ് ഓഫീസ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം വെള്ളിയാഴ്ച വൈകുന്നേരം മന്ത്രി കെ രാജൻ നിർവഹിക്കും. മരുതൂരിലാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. വാടാനാംകുറിശ്ശിയിൽ പ്രവർത്തിക്കുന്ന ഓങ്ങല്ലൂർ രണ്ട് വില്ലേജ് ഓഫീസ് നേരത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി മാറ്റിയിരുന്നു. പട്ടാമ്പി മണ്ഡലത്തിലെ ഒൻപത് വില്ലേജ് ഓഫീസുകളിൽ ഏഴ് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസായി മാറി. മരുതൂരിലുള്ള ഓങ്ങല്ലൂർ ഒന്ന് വില്ലേജ് ഓഫീസും പട്ടാമ്പി വില്ലേജ് ഓഫീസുമാണ് സ്മാർട്ടാവാനുള്ളത്. റവന്യൂ ടവറിൽ പട്ടാമ്പി വില്ലേജ് ഓഫീസും ഉൾപ്പെടും. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മരുതൂരിലുള്ള ഓങ്ങല്ലൂർ വില്ലേജ് ഓഫീസ് സ്മാർട്ടാക്കുന്നത്. ഓങ്ങല്ലൂർ ഒന്ന് വില്ലേജ് സ്മാർട്ടാക്കുന്നതോടെ പട്ടാമ്പി സമ്പൂർണ്ണ സ്മാർട്ട് വില്ലേജ് മണ്ഡലമായി മാറുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
എല്ലാ വില്ലേജ് ഓഫീസുകളും ഒന്നൊന്നായി പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ അവസാനം പ്രഖ്യാപിച്ച ഓങ്ങല്ലൂർ വൺ വില്ലേജ് ഓഫീസ്, അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ നിർവഹിക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.